ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് എല്ലാവരും കൂടെ എൻ്റെ മറീന മാളിലേക്ക് ഫുഡ് കഴിക്കാൻ പോണേണ്. അപ്പോൾ എൻ്റെ ഉമ്മാടെ birthday ആണ്. എൻ്റെ ഉമ്മ ജനിച്ച ദിവസമാണ്. അപ്പോൾ എൻ്റെ ഉമ്മ 14 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ ഉമ്മയുടെ കല്യാണം. 8-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ ഉമ്മയുടെ കല്യാണം. ആ സമയത്തൊന്നും അങ്ങനെ കുഴപ്പമുണ്ടായില്ല. 14 വയസ്സിൽ കെട്ടിക്കണ്, 15 വയസ്സിൽ കെട്ടിക്കണ്, അതൊന്നും ഒരു പ്രോബ്ലം ഉണ്ടായില്ല. അപ്പോൾ ആ ടൈമിൽ ഞാൻ 15-ാം വയസ്സിൽ ഞാൻ ജനിച്ച്. അപ്പോൾ എൻ്റെ ഉമ്മ ചെറിയ ഉമ്മയാണ്, ഒരുപാട് ഏജൊന്നും ഇല്ലാത്ത ചെറിയൊരു ഉമ്മയാണ്. അപ്പോൾ എൻ്റെ ഉമ്മാനെ കാണിച്ചു തരാം, ബാപ്പാനെ കാണിച്ചു തരാം. ഞാൻ ഇതിന് മുന്നുള്ള വ്ളോഗിലൊക്കെ ഉമ്മാനെയും ബാപ്പാനെയൊക്കെ കാണിച്ചിട്ടുണ്ട്, ഒരു ഈറ്റിംഗ് ചലഞ്ചിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. നമ്മൾ എൻ്റെ അനിയത്തി വരുന്നില്ല, അനിയത്തിക്ക് പാടില്ല. കാരണം വെക്കേഷൻ കാരണം അവരൊരു പുറത്ത് പിക്നിക്കിനൊക്കെ പോയിട്ട് പുള്ളിക്ക് നടുവിന് എന്തോ ബുദ്ധിമുട്ടായിരിക്കണേണ്. അപ്പം അനിയത്തിയുടെ കുട്ടികളുണ്ട്, എൻ്റെ കുട്ടികളുണ്ട്, പിന്നെ ഉമ്മ വാപ്പയൊക്കെ ആയിട്ട് നമ്മളിവിടെ അടുത്തുള്ള തോപ്പുംപടിയിലുള്ള മറീന മാളിലാണ് ഫുഡ് കഴിക്കാൻ പോണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം. എൻ്റെ ഉമ്മാടെയും ബാപ്പാടെയും കല്യാണ ആൽബമാണ്. എൻ്റെ ഉമ്മ 14-ാം വയസ്സിലും എൻ്റെ ബാപ്പ 21 വയസ്സിലുമാണ് കല്യാണം. അങ്ങനെയായിരുന്നു ഇവരുടെ ആ സമയത്ത് പ്രായം. ആ ടൈമിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴൊക്കെയാണെങ്കിൽ അത് വലിയ സീനായേനെ. പിന്നെ എൻ്റെ ഉമ്മ ഒറ്റ മോളായ കാരണം വല്യപ്പാക്ക് വയ്യാതെ വന്നപ്പം വേഗം കെട്ടിച്ചതാണ്. കല്യാണം കാണാൻ വേണ്ടിയിട്ട് വേഗം കല്യാണം കഴിപ്പിച്ചതാണ്. അല്ലെങ്കിൽ ആ ടൈമിൽ കല്യാണം കഴിപ്പിക്കില്ലായിരുന്നു. അപ്പം ഇത് സാരിയൊക്കെ എടുത്തിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് നിക്കാഹിൻ്റെ സാരിയാണ്. ഇതാണ് എൻ്റെ വാപ്പ. ഇപ്പോഴത്തെ വാപ്പയല്ല കേട്ടോ, ഇത് പഴയ വാപ്പയും പഴയ ഉമ്മയും. അവരുടെ ഏജ് മനസ്സിലായല്ലോ, 14ഉം 21ഉം. അപ്പം ഇതാണ് നമ്മളെ നിക്കാഹിന് പള്ളിയിലൊരു ചടങ്ങുണ്ടല്ലോ, ആ ഫോട്ടോ ആണ് ഇത്. ഈ ബാപ്പാടെ കുടുംബക്കാരായിട്ട് ഊണ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഫോട്ടോ ആണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണ സ്റ്റേജിൽ ചെക്കനും പെണ്ണും ഇരുന്ന് പാലൊക്കെ കൊടുക്കൂലേ, അതിൻ്റെയാണ്. കുറേയൊക്കെ ഡാമേജ് ആയിട്ടോ ഫോട്ടോസ്. അപ്പോൾ ദേ ഇതെല്ലാം കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടിലേക്ക്, എന്ന് വെച്ചാൽ എൻ്റെ പാപ്പാടെ വീട്ടിലേക്ക് ഉമ്മ പോണേണ്, കൊണ്ടുപോണ ആ സീനാണ്. അപ്പം ബസ്സിൽ കയറണമല്ലോ, ബസ്സിലാണ് അന്ന് പോണേ. ഉമ്മാടെ ഏജ് പറഞ്ഞ കാരണമാണ് ഉമ്മാടെ ആൽബമൊക്കെ, ഉമ്മാടെ പാപ്പാടെ കല്യാണ ആൽബം എനിക്ക് ഇടാൻ തോന്നിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനി ഉമ്മാടെ ബർത്ത്ഡേയുടെ ട്രീറ്റ് നമുക്ക് കാണാം. അപ്പോൾ അതായത് നമ്മൾ മറീന മാളിൽ നിന്നാണ് കേട്ടോ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പ്ലാൻ ചെയ്തത്. നമ്മൾ ലുലു പോയി ഫുഡ് കഴിക്കാന്നൊക്കെ ഓർത്തതാണ്, പക്ഷേ ഭയങ്കര മഴ പെട്ടെന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെ തോപ്പുംപടിയിലുള്ള സ്ഥലമാണ് മറീന. അപ്പോൾ നമ്മളവിടെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് ഞാൻ കുറേ തവണ ഫുഡ് കഴിച്ചത് ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി, പറയാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ മക്കളും എൻ്റെ മക്കളും ഉമ്മയും ഒക്കെ ആയിട്ടാണ് നമ്മൾ. അപ്പോൾ ദേ മറീന മോള് മുകളിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നമ്മൾ കയറുന്നത് കേട്ടോ.
ഉമ്മയും ബാപ്പയും കുട്ടികൾ ഫോട്ടോ എടുക്കണായിരുന്നു വേറൊരു മൊബൈലിൽ. അപ്പം ഞാൻ ആ ടൈം വീഡിയോ എടുത്തതാണ്. രണ്ടുപേർക്കും അറിയില്ല ഞാൻ വീഡിയോ ആണ് എടുക്കണമെന്ന്, ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നിന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ നല്ല ആംബിയൻസാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇവിടെ ഇതിന് മുന്നേ ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു സ്കൂട്ടറിൽ എൻ്റെ മക്കൾ കയറിയിരിക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം അനിയത്തിയുടെ മോളും എൻ്റെ മോളും കൂടെ ഇരുന്നിട്ട് ആ സ്കൂട്ടർ പകുതി നശിപ്പിച്ചെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അവർ നല്ല കളിയായിരുന്നു അതിൽ കിടന്നിട്ട്. നമ്മൾ ഇവിടെയാണ് ഇരിക്കാൻ പോകുന്നത്. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നല്ല വ്യൂ ആണ്. കാരണം നമ്മുടെ ആ ഹാർബർ പാലമൊക്കെ ഇവിടെ ഇരുന്ന മുകളിലായതുകൊണ്ടിട്ട് കാണാൻ പറ്റും. താഴെയും ഒരുപാട് സ്പേസ് ഉണ്ട്, എങ്കിലും നമുക്ക് ഇവിടെ ഇരുന്ന കാറ്റും കിട്ടും, എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. അപ്പം നമ്മളൊന്ന് ഇരുന്ന് സെറ്റ് ആവട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മളെല്ലാവരും ഇരുന്ന് ഇനി നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടി മെനുവിൽ ഓരോ ഓരോ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഉമ്മ പറയണത് കഴിക്കാത്ത ഫുഡുകൾ നമുക്ക് വാങ്ങാമെന്നുള്ള അതൊക്കെ ട്രൈ ചെയ്യണമല്ലോ അങ്ങനെ. അപ്പോൾ അതിന് മുന്നേ ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കണേണ്, ബർത്ത്ഡേയുടെ ഗിഫ്റ്റ്. എന്താ വാപ്പ വാങ്ങിയ ഗിഫ്റ്റാണ്. അപ്പോൾ എൻ്റെ മോളാണ് കൊടുക്കണത്. അപ്പോൾ എല്ലാ കുട്ടികളും എല്ലാവരും ഉമ്മാനെ വിഷ് ചെയ്യുന്നുണ്ട്. രണ്ട് ചെറിയ കമ്മലാണ്. ഇതാണ് ഗിഫ്റ്റ് കിട്ടിയ, എൻ്റെ ഉമ്മാക്ക് ഗിഫ്റ്റ് കിട്ടിയ കമ്മൽ. അപ്പം നമ്മൾ സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേ നമ്മൾ രണ്ട് ചായ വാങ്ങി. കാരണം ഇവിടുത്തെ ചായ സൂപ്പറാണ്, പറയാതിരിക്കാൻ വയ്യ, അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും വാങ്ങിച്ച്. ഉമ്മാണെങ്കിൽ ചായ കൊതിച്ചെന്ന് പറഞ്ഞാൽ ഒരു ദിവസം എത്രയോ ചായ കുടിക്കുമെന്ന് ഉമ്മാക്കന്നെ ഓർമ്മയില്ല. ഇപ്പം കുറച്ച് നിയന്ത്രണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റത്തിൽ നിന്ന് ഫസ്റ്റ് ഐറ്റം വന്നിട്ടുണ്ട്. മൊമ്മോസാണ്, ഷെസ്വാൻ മൊമ്മോസാണ്. അപ്പളമില്ലേ, അപ്പളത്തിൽ പൊരിച്ച് അതിൻ്റെ ഉള്ളിലാണ് ഇത് വെച്ചേക്കണത്. കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. കഴിക്കാൻ അതിലും അടിപൊളി. ഞങ്ങൾ ഇതിന് മുന്നേ അത് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോക്ക് അതന്നെ മതി എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടാണ്. അപ്പം നമ്മൾ വെവ്വേറെ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട് മോക്ക് അത് പറ്റില്ല, അതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊച്ചിൻ്റെ ഒരു നിർബന്ധത്തോടെ അത് വാങ്ങിയതാണ് കേട്ടോ. ദേ നമ്മുടെ ബാക്കി ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ ഇങ്ങനെ വന്നെയാണ്. അപ്പോൾ രണ്ട് ടൈപ്പ് നൂഡിൽസ്, കുഴിമന്തി, പൊറോട്ട, പിന്നെ മഷ്റൂം കറിയാണ്. മഷ്റൂം മസാലയാണ് ഞാൻ ഓർഡർ ചെയ്തേക്കണത്. എനിക്കിവിടുത്തെ മഷ്റൂം മസാല ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടുത്തെ പൊറോട്ട ഞാൻ ഇതിന് മുന്നേ, പിന്നെ ദേ ഇത് പാസ്തയാണ് കേട്ടോ, ക്രീമി പാസ്തയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പൊറോട്ടേനെ പറ്റി ഞാൻ ഒരുപാട് 2-3 വീഡിയോയിൽ ഇവിടുത്തെ പൊറോട്ടേനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അടിപൊളി പൊറോട്ടയാണ്. അപ്പോൾ നമ്മുടെ കുറേ ഐറ്റംസ് എത്തി. ഇനി കുഴിമന്തി എത്തിയിട്ടില്ല കേട്ടോ, അത് വരുവേ, ഇതിൻ്റെ പുറകെ വരുവേ, കാണിച്ചു തരാം. രണ്ട് ടൈപ്പ് നൂഡിൽസ് ഒന്ന്. പിന്നെ അതേ പൊറോട്ട കണ്ടില്ലേ, പൊറോട്ട ഇങ്ങനെ അടിച്ചടിച്ചടിച്ചിങ്ങനെ തളർന്ന് നടക്കണേണ്, അമ്മാതിരി പൊറോട്ട. പിന്നെ പാസ്ത, ക്രീമി പാസ്ത. അതെ, നമ്മുടെ കുഴിമന്തി എത്തിയിട്ടുണ്ട് കേട്ടോ. കുഴിമന്തിക്ക് ഇവിടെ ഒരു സ്പെഷ്യൽ ചട്നി ഉണ്ട്. ഒന്ന് ടൊമാറ്റോ ചട്നിയും പിന്നെ മയണൈസും പിന്നെ വേറൊരു എരിവുള്ള ടൈപ്പ് ഒരു ചട്നി ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് പൊറോട്ടേൻ്റെ ഒപ്പം കൂട്ടി കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാവരും കൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ അതെ, ഞാനിത് ഞാൻ രണ്ട് പൊറോട്ടയും എൻ്റെ മഷ്റൂം മസാലയും കൂടി ഇട്ട് ഞാൻ കഴിക്കണേണ്. നല്ല ടേസ്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇതുവരേക്കും ഞാൻ കഴിച്ചിട്ട് പൊറോട്ട ഇവിടെ വന്ന് കഴിച്ചിട്ട് ഇതുവരേക്കും പൊറോട്ടയുടെ ആ ക്വാളിറ്റി ഇതുവരെ പോയിട്ടില്ല. അതേപോലെ തന്നെ മഷ്റൂം മസാലയുടെയും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ പാസ്ത കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എനിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് രണ്ട് തരം ന്യൂഡിൽസും ഈ പൊറോട്ടയ്ക്ക് ശേഷം കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു നുള്ളു ടേസ്റ്റ് വെക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ പൊറോട്ട തിന്ന് കഴിഞ്ഞിട്ടാണ് ന്യൂഡിൽസ് കഴിക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ ന്യൂഡിൽസ് തീർത്തിട്ടുണ്ടാവും. അതാണ് എൻ്റെ പങ്ക് ഞാൻ കുറച്ച് തന്നെ ആദ്യമേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാവരും നല്ല അറ്റാക്കിലാണ്. നമ്മൾ വീഡിയോ എടുക്കണമെന്ന ഒന്നും ആരും മൈൻഡ് ചെയ്യണില്ല. എല്ലാവരും നല്ല അറ്റാക്ക് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ നല്ല എല്ലാം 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 നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഈ കടക്കാരൊന്നും ഇത് പ്രൊമോട്ട് ചെയ്ത് അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് കഴിക്കുമ്പോൾ അറിയാമല്ലോ, ഇതിൻ്റെ രുചി അറിയാമല്ലോ, അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ കഴിച്ച് കുട്ടികൾ മൊമോസ് കഴിച്ച ശേഷം വീണ്ടും ഒരു പ്ലെയിൻ ഷെസ്വാൻ മൊമോസ് അല്ലാത്ത ഒരു പ്ലെയിൻ മൊമോസ് വീണ്ടും ഓർഡർ ചെയ്തു. കുട്ടികൾക്ക് ഷെസ്വാൻ നൂഡിൽസ് കഴിച്ച ശേഷം, ഷെസ്വാൻ മൊമോസ് കഴിച്ച ശേഷം വീണ്ടും ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഷെസ്വാൻ അല്ലാത്ത പ്ലെയിൻ മൊമോസ് ഓർഡർ ചെയ്തു. ഇത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം തീർത്തിരിക്കണേണ്. പ്ലേറ്റൊക്കെ കാലിയാക്കി എല്ലാവരും ആന പിടിച്ച് തീർത്ത്. പിന്നെ നമുക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ സിസിലറും കൂടെ ഓർഡർ ചെയ്യാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വയറമ്മാതിരി ടൈറ്റായി, ഇനി കഴിച്ച് കഴിഞ്ഞാൽ ഛർദ്ദിക്കണ അവസ്ഥ. അതുകൊണ്ട് ഇത്രയും ഫുഡ് കഴിച്ചിട്ട് ഇത്രേ റേറ്റ് ആയിട്ടുള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ശരിക്കും ലാഭമാണ് ഇവിടെ. ഇത്ര ചെറിയ എമൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കുട്ടികൾക്കും ഇത്രയും ഫുഡൊക്കെ കഴിച്ച് പോവാം, നല്ല രുചിയിൽ കഴിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, നല്ല സീനറി കാരണം ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന് ആ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങണേണ് നേരെ ബീച്ചിലേക്ക്. കുട്ടികൾക്ക് ഭയങ്കര നിർബന്ധം ബീച്ചിൽ പോകണമെന്ന്. അപ്പോൾ നമ്മൾ വീണ്ടും ബീച്ചിലേക്ക് പോകണേണ്. ബീച്ചിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ വീണ്ടും ഈ സ്കൂട്ടറിൻ്റെ മുഖത്തേക്ക് കുട്ടികൾ രണ്ടുപേരും കയറിയിരുന്ന് അവർ കാണിക്കണ കണ്ടില്ലേ, കണ്ടിട്ട് ചിരി തന്നെയാണ്. എന്തോ ശരിക്കും വണ്ടി ഓടിക്കണോട്ടാണ് കാണിക്കണത്. ബ്രേക്ക് ഇടുമ്പോൾ കണ്ട ബ്രേക്ക് ഇടുമ്പോൾ കാണിക്കണ്ടില്ലേ, ആ ചിരി വന്നു പോയി ഇവരുടെ. അതുകൊണ്ട് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല അത് കണ്ടപ്പോൾ. അതാണ് ഞാൻ വീഡിയോ എടുത്തത്. നമ്മൾ ബീച്ചിൽ പോണേണ്ട, അവർ നമ്മുടെ പുറകിലുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ബീച്ചിലെത്തിയിട്ടുണ്ട്. അവരെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നിൽക്കണത്. അപ്പോൾ അത് നമ്മൾ എത്തിയേട്ടാ ബീച്ചിലല്ലേ.
അതിൽ രണ്ടുപേരും കൂടെ തൂങ്ങും, നോക്കാലോ. ആ, നോക്കിക്കോ.
ആ കൊള്ളാലോ. വാച്ച് ചെയ്തട്ടാ, വാച്ച് ചെയ്ത്. എവിടെ ഹന ചെയ്യണല്ലോ? ഹന ചെയ്യടാ. ഹനക്ക് പറ്റുള്ള, ഹനക്ക് പറ്റുള്ള വാച്ച് ഇവിടെ. ആ അടിപൊളി, വാച്ച് ചെയ്തു അടിപൊളിയായിട്ട്. ആ ഹനപ്പ് ചെയ്തല്ലോ.
നമ്മുടെ മക്കളല്ലേ, നമ്മുടെ മക്കളാരാ മുതൽ ഇതെല്ലാം മരത്തിലൊക്കെ പിടിച്ച് വലിച്ച് കയറിയിട്ടുണ്ട് കേട്ടാ. കാണിച്ചത് അതെ, ഉമ്മയും പാപ്പ ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. നല്ല വൈബാണല്ലോ ബീച്ചിൽ. പിന്നെ മഴക്കാറുള്ളതുകൊണ്ടിട്ട് നല്ല ഒരു കൂളിങ്ങും ഉണ്ട് കേട്ടാ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ചൂട് സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ ബീച്ചിൽ പോയാലും കണക്കാണ്, ഭയങ്കര ചൂട് തന്നെയാണ്, കാറ്റുമില്ല. പക്ഷേ ഇന്ന് നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ എല്ലാവരും ദേ മരത്തിൽ കയറി ഇരിക്കണ കണ്ടില്ലേ, എന്താ വിളവല്ലേ. വേറൊരാൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി ഇരിക്കണ ഞാൻ വിളിച്ചപ്പോൾ നോക്കിയതാണ്. ദേ അവിടെ ഒരു ചെറിയ കുരുട്ടിരിക്കണ, അതാണ് വാച്ചു, എൻ്റെ മോളെ ഇളയ മോള് ഇരിക്കണ കണ്ടില്ലേ, എന്ത് സ്റ്റൈലിലല്ലേ ഇരിക്കണത്. ദേ ഇവിടെ ഒരാൾ കാണിക്കണ. സാൾട്ടിന്ന് വയറ് നിറച്ച് കഴുത്തറ്റം വരെ ഫുഡ് വയറിറച്ച് വന്നിട്ട് ദേ എൻ്റെ ഉമ്മ ഇവിടെ വന്നിട്ട് വന്ന പാടെ തന്നെ സമാധാനമില്ലാതെ ഫസ്റ്റ് തന്നെ ഐസ്ക്രീം വാങ്ങി. ഉമ്മ വാങ്ങിച്ച കണ്ടപ്പോൾ തന്നെ കുട്ടികളെല്ലാവരും പാപ്പാനെ ശല്യപ്പെടുത്തി പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഐസ്ക്രീം വാങ്ങും. ഞാൻ പറഞ്ഞു കുറച്ച് നേരം കഴിച്ച് കഴിഞ്ഞിട്ട് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് സമാധാനമില്ല. ദേ എല്ലാവരും ഓർഡർ ചെയ്ത് വാങ്ങണ്ടേട്ടാ ഓരോരുത്തരും. ഞാൻ വാനില മതി എന്ന് പറഞ്ഞു.
മിക്സഡ് ഐസ്ക്രീമായിട്ടാണ് അയാളുടെ നിന്ന് വാങ്ങിയത് കേട്ടോ. 50 രൂപയുള്ളൂ ഒരു കോണിൽ ഇതുപോലെ മിക്സഡാക്കി ചെയ്ത് തരണമെങ്കിൽ. അപ്പോൾ എല്ലാവരും അത് വാങ്ങിയിട്ടുണ്ട്. ഞാൻ സാധാ വാനിലയാണ് വാങ്ങിയത്, അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങളെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതെ, ഇതാരാന്നറിയോ? ഒന്ന് ഗസ് ചെയ്തേ. ഇതെൻ്റെ ഉമ്മയാണ്, ഉമ്മയുടെ ഫ്രണ്ടാണ്. മടിയിരിക്കണത് ഞാനാണ് കേട്ടോ. ആകെ നശിഞ്ഞു പോയി ഫോട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബായ്.